രാസവളം വില വർദ്ധനവിനെതിരെ കർഷക സംഘത്തിന്റെ നേതൃത്വത്തിൽ കോതമംഗലത്ത് പ്രതിഷേധിച്ചു. കോതമംഗലത്ത് B S N L office മാർച്ചും ധർണയും നടത്തി.
കർഷകർക്ക് തിരിച്ചടിയാകുന്ന വിധത്തിലാണ് രാസവളത്തിന്റെ വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘം ഏരിയ കമ്മിറ്റിയാണ് കോതമംഗലത്ത് B S N L office മാർച്ചും ധർണയും നടത്തിയത്.
സമരം സിന്ദാബാദ്! ബി എസ് എൻ എൽ ഓഫീസ് March സിന്ദാബാദ്! വർദ്ധിപ്പിച്ച രാസവള പിൻവലിക്കുക! വർദ്ധിപ്പിച്ച രാസവള പിൻവലിക്കുക!
ധർണയുടെ ഉദ്ഘാടനം C P M area secretary K A Joy നിർവഹിച്ചു.
കൃഷിക്കാർക്കെതിരായിട്ടുള്ള സമീപനം മാത്രമല്ല, ഏതാണ്ട് എല്ലാ മേഖലയും തകർക്കുന്ന വിധത്തിൽ കോർപ്പറേറ്റ് മേഖലയൊഴിച്ച് ജനവിരുദ്ധ നിലപാടുകൾ തോരാമഴയെ തോൽപ്പിക്കുന്ന വിധത്തിൽ ഇന്ത്യൻ പൊതുസമൂഹത്തിന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ്. നമ്മളിപ്പോ ഈ സമരകേന്ദ്രമായിട്ട് നിശ്ചയിച്ചിട്ടുള്ള ബി എസ് എൻ എൽ office തന്നെ അതിന്റെ വലിയൊരു ഉദാഹരണമാണ്. ഒരു അസ്ഥിപഞ്ജരം മാത്രമേ ഉള്ളൂ കേട്ടോ. വിഖ്യാതമായിട്ടുള്ള B S N L office നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ പൊതു സ്വത്തിൽ ഒന്നാണ്. ഈ ബോർഡും ഒന്നോ രണ്ടോ ജീവനക്കാരുള്ളൂ.
പി കെ ഷിബി അധ്യക്ഷത വഹിച്ചു. പി പി മൈദീൻ ഷാ, കെ എ നൌഷാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഏരിയ സെക്രട്ടറി സാബു വർഗീസ് സ്വാഗതവും കെ ജെ ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. G T V news, Kothamangalam.